ഫ്രീ ബട്ടൺ കിട്ടും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് കിട്ടാനുള്ള അവസരം കൂടിയുണ്ട്. സ്ലാബ് മാറുന്നു. അമ്പതിനായിരം ചെയ്യുന്ന വ്യക്തിക്ക് അയ്യായിരം പ്ലസ് മൂവായിരം രൂപ ക്യാഷ് കിട്ടാനുള്ള അവസരമുണ്ട്. ഇതിൽ പെയിന്റ് പെടില്ല. പെയിന്റിന് ആറ് ശതമാനം കമ്മീഷൻ ഓരോ അയ്യായിരം രൂപയുടെ പർച്ചേസിന് ആയിട്ടാണ് കമ്പനി മാറ്റി വെച്ചിരിക്കുന്നത് മാറ്റി വെച്ചിരിക്കുന്നത് മാത്രമല്ല, കമ്പനിയുടെ ഈ അവസരം പഠിക്കാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ സ്പോൺസർ ചെയ്യുന്ന പ്രോഗ്രാമാണ് യു എൽ പി. എന്താ full form? Unlocking limitless possibilities, അല്ലെ? ഇതിനെ വെച്ചിട്ട് മൂന്ന് മാസങ്ങളിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് പി വി ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ നമ്മൾ പ്ലസ് രണ്ടാൾക്കാരെ ആ പ്രോഗ്രാമിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ടോട്ടൽ എത്ര ആൾക്കാർ? മൂന്ന് പേര്. രണ്ടായിരത്തി അഞ്ഞൂറ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് ടോട്ടൽ നാല് പേര് പോവാം. അങ്ങനെയാണെങ്കിൽ ഈ മാസം ജോയിൻ ചെയ്യുന്ന ആൾക്കാരോ? ദേ, കഴിഞ്ഞ മാസം ജോയിൻ ചെയ്തില്ലല്ലോ. ഈ മാസം ജോയിൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് പി എടുത്താൽ നിങ്ങൾക്ക് ആ പ്രോഗ്രാമിൽ നിങ്ങൾക്കും വേറൊരു വ്യക്തിയെയും ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കം- നമുക്ക് തരുന്നുണ്ട്. ഇത് ഓഗസ്റ്റ് സെപ്റ്റംബറിലായിട്ട് അടുത്ത യു എൽ പി നടത്തുന്നതാണ്. ഓക്കെ.